അത് അനുമോളോട് ചോദിക്കണ്ടേ ബ്രോ, എനിക്ക് അസൂയ വന്നില്ല.
അല്ല, അനുമോളായിട്ട് നിങ്ങൾ സംസാരിച്ച
അനുമോള് വരട്ടെ, അപ്പൊ ചോദിക്കാം. ഇപ്പൊ ബിൻസിക്ക് എന്താ പറയാനുള്ളത്?
ആ അനുമോള് വരുമ്പോ ഇതൊക്കെ ചോദിക്കണം, മറന്നു പോരുത്.
അല്ല, അത്തരം
ആ
അത് അത് തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾ ഇഷ്ടംപോലെ മറുപടികൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ ആ കണ്ടന്റുകളൊന്നും നമുക്ക് കാണാനായിട്ട് കിട്ടുന്നില്ല.
അതെന്താ നിങ്ങൾ നിങ്ങൾ full time twenty four hours ഇരുന്ന് കാണൂ. ഇത് എഡിറ്റഡ് ആയിട്ടുള്ള പരിപാടിയൊന്നും അല്ല, എല്ലാം ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം.
ഈ ലൈവും എഡിറ്റഡ് ആണ്. നമ്മളൊരാളെ ലൈവായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കാണിക്കുന്നില്ല. ഇത്തരം കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ലൈവിലാണേലും ഈ എഡിറ്റഡ് ആയിട്ടുള്ള വേർഷനാണ് വരുന്നത്.
അത് നിങ്ങൾ പറയുന്നതല്ലേ?
ആ നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
അത് ഞങ്ങളാ പറയണേ,
ബിൻസിനെ മാത്രം ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഒരു രീതിയിലും കാണി കാണിക്കുന്നില്ല.
അവിടെ പത്തെഴുപത്തിരണ്ട് ക്യാമറ ഇല്ലേ ബ്രോ?
ആ
പക്ഷെ സ്ക്രീൻ ഒരെണ്ണല്ലേ ഉള്ളൂ, ഒരു സ്ക്രീനല്ലേ കാണാൻ പറ്റുള്ളൂ.
ഏ ആ നമുക്ക് നമുക്ക് ചോദിക്കാം, ഏഷ്യാനോട് ചോദിക്കാം എന്താ കാര്യം.
ഇനി ഒരു അവസരം കിട്ടി കഴിഞ്ഞാൽ, ഒരു റീ എൻട്രി കിട്ടി കഴിഞ്ഞാൽ പോവോ?
ചോദിക്കണം, നിങ്ങൾ ചോദിക്കണം.
പോകും പോകും.
തീർന്നോ? ഞാൻ പോയി, ഇപ്പൊ ഞാൻ വീട്ടിലോട്ടൊന്ന് പോയിക്കോട്ടെ.
ഇനി അടുത്ത ആ ഈ ജിസേല് ജിസേല് ജിസേലിനെ സംബന്ധിച്ച് ജിസേല് ഭയങ്കര മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്
ഈ ഈ ആ ജിസി
ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഇത്രയും ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞു, ഇനി ചോദിച്ചാൽ ഞാൻ പറയത്തില്ല.
ഇത് ക്വസ്റ്റ്യൻ മാത്രമല്ല ഞങ്ങൾ ആൻസർ ഇല്ലല്ലോ.
ആ ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല.
എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാലോ, ക്വസ്റ്റ്യൻ ചോദിക്കാലോ.
ആ നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചില്ലേ, എന്ത് പറയടാ.
ആ ജിസേലിനെ സംബന്ധിച്ച് ജിസേല് ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടല്ലേ വന്ന്, അതിനോടെന്തെങ്കിലും അസൂയ വന്നിട്ടാണോ അനുമോള് ജിസേലിന്റെ മേക്കപ്പ് ഒക്കെ കട്ടെടുത്തു എന്നൊക്കെ പറഞ്ഞ്?
അത് അനുമോളോട് ചോദിക്കണ്ടേ ബ്രോ,
അല്ല, അനുമോളായിട്ട്
അനുമോള്
എനിക്ക് അസൂയ വന്നില്ല.
നിങ്ങൾ സംസാരിച്ച
അനുമോള് വരട്ടെ, അപ്പൊ ചോദിക്കാം. ഇപ്പൊ ബിൻസിക്ക് എന്താ പറയാനുള്ളത്?
ആ അനുമോള് വരുമ്പോ ഇതൊക്കെ ചോദിക്കണം, മറന്നു പോരുത്.
അല്ല, അത്തരം അല്ല, അനുമോൾ അങ്ങനെ ചെയ്തതൊക്കെ എങ്ങനെ കാണുന്നത്?
ഞാൻ കണ്ണുകൊണ്ടാ കാണുന്നത്.
ആ അതെ.
ബിൻസിക്ക് ബിൻസിക്ക് മേക്കപ്പ് ഒക്കെ തിരിച്ചു കിട്ടിയോ?
ആ എന്റെ എല്ലാം തിരിച്ചു കിട്ടി. പണിപ്പുരയിലെ കുറച്ച് ക്ലോത്ത്സ് ഉണ്ട്, അതുകൂടെ മേടിക്കും.
ആ അല്ല, വണ്ടി വരാത്തെന്താ?
പോരെ, കിട്ടിയില്ലേ? content കിട്ടിയില്ലേ? നിങ്ങളെ നിങ്ങളിങ്ങനെ ബ്ലോക്ക് ആക്കിയിരിക്കില്ലേ?
ഞങ്ങൾ വണ്ടി വന്നാലേ പോവുള്ളൂ.
ബിൻസി, ആ, ഈ പ്രാവശ്യം ഈ ഒരു സംഭവം വന്നല്ലോ, ഈ ഡ്രസ്സ് മേക്കപ്പ് അതൊക്കെ. ആ, ഇത് ബിൻസി ബിൻസിക്ക് ഇട്ടോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് കിട്ടുന്ന ഏഴിന്റെ പണിയാണ് ബിഗ് ബോസ്.
ആ അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ഒരാഴ്ച ഒരു ഡ്രസ്സാണ് ഇടണേ? അത്
കണ്ടിട്ട് എന്താ തോന്നിയത്?
അങ്ങനെ
മീൻസ് എനിക്ക് തോന്നിയത് എട്ടിന് മണിയായിട്ടുള്ള രീതിയിൽ തോന്നിയത്.
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്
അതൊരു മനുഷ്യലംഘനമല്ലായിരുന്നോ സ്വാതന്ത്ര്യദിനത്തിൽ പോലും?
മനുഷ്യലംഘനോ?
ആ ആ കാരണം വെച്ചാൽ ഒരു ഒരു ഒരാളെ ഇത്രയും അല്ലേ?
എന്ത് ലംഘനം? ഇവരാദ്യം കുറച്ച് മലയാളം പഠിപ്പിച്ചു കൊടുത്തേ. അനീഷേട്ടനെ വിടണോ മലയാളം പഠിപ്പിക്കാൻ?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് നേരത്തെ ഉണ്ടായിരുന്ന സീസണുകളിൽ വെച്ചിട്ടൊരു നിലവാരം കുറഞ്ഞതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് കണ്ടന്റുകൾ ക്രിയേറ്റ് ആവുന്നില്ല, കണ്ടന്റ്സുകൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? മത്സരാർത്ഥി എന്ന നിലയിൽ
ആരങ്ങനെ പറഞ്ഞേ?
പൊതുവെ
ആരങ്ങനെ പറഞ്ഞേ?
പ്രേക്ഷകര് പ്രേക്ഷകര് അല്ലാണ്ട് അവിടെ പോണവര് പറയില്ലല്ലോ,
പുറത്തുള്ള ആൾക്കാർ, പ്രേക്ഷകർ പ്രേക്ഷകർ പറയും.
ആ വണ്ടി എന്ത് കൈ വരാൻ
പ്രേക്ഷകരാണ് പറയുന്നത്.
അല്ല, ഒരു മത്സ
നിർത്തിക്കൂടെ ഇതൊന്ന്?
അല്ല വണ്ടി
മത്സരാർത്ഥി എന്ന നിലയിൽ ബിൻസിക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഞാൻ പറയാം ചേട്ടാ, ഞാൻ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും എനിക്ക് ആൻസർ പറയാൻ I am interested. നമുക്ക് പറയാം, നമുക്ക് സംസാരിക്കാം. Okay okay, thank you.
okay. അപ്പൊ ഞാൻ അപ്പൊ എല്ലാവിധ ആശംസകളും. ബിഗ് ബോസിൽ വീണ്ടും പോകാൻ പറ്റട്ടെ. ഓക്കെ.
Okay, bye. ഇവിടം വരെ വന്നതിൽ സന്തോഷമുണ്ട് കേട്ടോ, നിങ്ങളെയൊക്കെ കണ്ടപ്പോ.
ഇനിയിപ്പോ നേരെ വീട്ടിലേക്കോ?
ബിൻസി, ഇനി ആ, ഈ
ഞാനിപ്പൊ ആലപ്പുഴയ്ക്ക് പോവും, അവിടുന്ന് നേരെ റേഡിയോയിലേക്ക്, കോട്ടയത്തായിരിക്കും.
ആ അപ്പൊ ഇന്ന് തന്നെ റെയിലിൽ ജോയിൻ ചെയ്യാണ്.
ആ ഞാൻ റേഡിയോന്ന് ലീവ് എടുത്തിട്ടല്ലേ പോകുന്നത്. ഞാൻ ഞാൻ ഫുൾ ടൈം അവിടെ കാണും.
ആ ഹാ ഹാ
ആർ ജെ ബിൻസിനെ നാളെ തൊട്ട് കേൾക്കാൻ പറ്റും.
ആ ഹാ ഹാ
ഇനി ബിൻസിയുടെ ലൈഫ് എങ്ങനെയായിരിക്കും? മാറ്റം ഉണ്ടാവോ അതോ ഇതേപോലെ തുടരാനാണോ താല്പര്യം?
എന്ത് തോന്നുന്നു?
തമിഴ് ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഏ
ആ തമിഴ് ബിഗ് ബോസിൽ, ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോവാൻ പോകാൻ ആഗ്രഹമുണ്ട് ബിൻസി.
ആഗ്രഹം ഉണ്ടെന്നാ?
ആ എന്ത് നമുക്ക് ആഗ്രഹമുണ്ടെന്ന്, അപ്പൊ ബിൻസിക്ക് ആഗ്രഹമുണ്ടോന്ന്?
ആ ആ, ഞാൻ പോണം. ക്വസ്റ്റ്യൻ വ്യക്തമായിട്ട് പറഞ്ഞാലേ ആൻസർ പറയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അപ്പൊ നമുക്ക് ആഗ്രഹമുണ്ട്, അപ്പൊ ബിൻസിക്ക് ആഗ്രഹമുണ്ടോന്ന്?
ആ, അതിനെ കുറിച്ച് ഞാൻ പറയാം. ഉം.
Bincy Bigg Boss ഇറങ്ങിയിട്ട് ഫോൺ കിട്ടിയിട്ട് ആദ്യം ആർക്കാ വിളിച്ചത്? ആദ്യത്തെ കോള്?
ആദ്യം ചാച്ചനെ വിളിച്ചു.
ആ.
അച്ഛൻ.
അതെ, ചാച്ചൻ എന്ന് പറഞ്ഞ അപ്പൻ. ചാച്ചനെ വിളിച്ചു, സംസാരിച്ചു.
അമ്മ എന്ത് പറഞ്ഞു?
ഉം. അമ്മ ആ, അമ്മയും ചാച്ചനും ഒക്കെ വൻ സപ്പോർട്ടാണ് എന്റെ എല്ലാ കാര്യത്തിലും.
അമ്മേനെ കുറിച്ച് കുറെ സംസാരിക്കണ്ടായിരുന്നു. ആ
അത് കാരണം ഉം, നമ്മള് തളരത്തില്ലല്ലോ.
ആർ ജെ ആർ ജെ എന്ന് പറയുമ്പോഴത്തേക്കും മ- മറ്റേ ഫോണൊക്കെ ഉപയോഗിക്കാതിരിക്കുന്ന വളരെ ഒരു പ്രോബ്ലം ഒരു കാര്യമില്ല. അതൊക്കെ എങ്ങനെയാണ് ഫേസ് ചെയ്തത്? ഫോണ് ആ
അതിനെ കുറിച്ച് ഞാൻ പറയാം, ടിപ്സ് ഒക്കെ പറഞ്ഞുതരാം.
നിങ്ങളുടെ ഡ്രൈവർ ഭയങ്കര മോശമാട്ടോ, കൈ വേദന എടുക്കാൻ തുടങ്ങി.
നിങ്ങളെ കണ്ട് പേടിച്ചിട്ടാ നിങ്ങൾ നിർത്തൂ.
അത് ഞങ്ങള് നിങ്ങൾ ഇപ്പൊ വണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോകും, ഞങ്ങൾ കൂടെ വന്നൊന്നുമില്ലല്ലോ.
അയ്യോ വണ്ടി
ഒന്ന് വിളിക്കട്ടെ, വിളിക്കാൻ സമയം തരുമോ?
തീർച്ചയായും വിളിച്ചോ.
എന്തിനാ സ്പേസ് കളയുന്നേ? ചേട്ടാ വാ വാ.
നാപ്പത്.
ഫോളോവേഴ്സ് കൂടിയിട്ടുണ്ടോ ഇൻസ്റ്റാഗ്രാമിൽ?
അത് പുള്ളിക്കാരൻ ബിഗ് ബോസിലെ കാരണം അറിയില്ല.
ആ ആ ഞാൻ പോട്ടെ. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എല്ലാരും കയറി RJ Bincy നോക്ക്, ഫോളോവേഴ്സ് കൂടുന്നുണ്ടോന്ന് പറയാൻ പറ്റും. ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ, ഞാൻ എന്നാ പറയാനാ?
അല്ല, പോയ
ആ ബിൻസി വണ്ടി വേണോ?
പോയതിൽ വെച്ച് നോക്കുമ്പോൾ
ആ പൊക്കോട്ടെ, ഇനിയെങ്കിലും ഞാൻ പൊയ്ക്കോട്ടെ.
വാ.
ഓക്കെ ഓക്കെ. ബിൻസി അപ്പൊ ചെലവൊന്നുമില്ലേ?
ആ, മാറ്, ഞാൻ പോട്ടെ.
ഇത് ബിഗ് ബോസിൽ കിട്ടിയതാണോ ചെരുപ്പ്?
അല്ലല്ല, ഞാൻ ഞാൻ ബിഗ് ബോസിൽ ഇടണമെന്ന് വിചാരിച്ച് മേടിച്ചോണ്ട് ഒരു ബ്രിക്കൻ സ്റ്റോക്കിന്റെ ചെരുപ്പാണിത്, ഇടാൻ പറ്റില്ല.
ആ ഓ ആ, അത് വേറെ ആരെങ്കിലും കൊടുത്തേരെ.
ഉം.
ബിൻസി
എന്തെങ്കിലും അവിടെ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലേ?
ആ ബിഗ് ബോസ് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ?
ഞാൻ കുറച്ച് content കൊടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ.
ആ അത്രേ ഉള്ളൂ, കറക്റ്റാണ്.
അത്രേ ഉള്ളൂ, പോട്ടെ.
ആർക്കെങ്കിലും ഹൃദയം കൊടുത്തിട്ടുണ്ടോ?
വാ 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 വാ.
ഏ ഇല്ല, ഈ ഹൃദയം അങ്ങനെ ചുമ്മാ ആർക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഹൃദയം ആ ആർ ജെ ബിൻസിടാ.
ആ ആർ ജെ ബിൻസിടാ.
ആ
ആ പോട്ടെ,
അതില് ഇപ്രാവശ്യം ഇപ്രാവശ്യം എന്തായാലും പ്രണയം ഉണ്ടാവും.
bye.
അതിന്റെ ഉള്ളിൽ ഒരു പ്രണയം മണക്കുന്നുണ്ടോ?
No idea, no idea,
എടാ കേറ്.
എന്നാലും തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും പ്രണയിക്കാൻ?
ആരായിരിക്കും എവിക്റ്റ് ചാൻസ്?
no idea,
രേണുസുധിക്ക് പ്രണയം ഉണ്ടാവോ ഈ പ്രാവശ്യം?
no idea.
ആ അയാള് വന്നില്ലല്ലോ നോ ഐഡിക്കാര്.
<laughs> Okay, എങ്ങനെ ഇതിനകത്തൊരു ഐഡിയയുടെ സിം ഉണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യോ
ഓ ആർ ജെ
ചേട്ടാ?
അതെ,
നിങ്ങൾ സംസാരിച്ചു സംസാരിച്ചു.
പെട്ടിട്ട് നോക്കണോ?
അയ്യോ,
ആർ ജെയുടെ ബിൻസി പെട്ടിയെടുത്ത്
ചേച്ചി ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്തായിരുന്നു. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു വോട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ബിൻസിക്ക്
കാണിച്ചു തരണോ?
ഞങ്ങൾ
ബിൻസിക്ക്
എടാ നിന്നെ ഇതിനു മുമ്പ് എവിടെ കണ്ടുള്ള പോലെ തോന്നല്ലോ.
ആണാ രഞ്ജിത്തെ?
ബിൻസിക്ക് എങ്ങനെ ഇങ്ങനെ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ കഴിയുന്നത്?
നമ്മളെവിടെ കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ പണ്ടോട്ടേ സംസാരിക്കുന്ന ആളാണ്. പോസിറ്റീവ് ആണോ അല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇത് കേട്ടപ്പോ പോസിറ്റീവ് ആയിട്ട് തോന്നിയോ?
ചേച്ചി ഭയങ്കര പോസിറ്റീവാ, ഭയങ്കര പോസിറ്റീവാ.
അറിയില്ല. അത് ഞാൻ ഓപ്പോസിറ്റീവ് ആയതുകൊണ്ടാണ് ഗായ്സ് എന്റെ ബ്ലഡ് ഗ്രൂപ്പ്.
ബിൻസി, ആ ഉറങ്ങുന്ന സമയത്തുള്ള ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അതില് പേടിച്ചായിരുന്നോ ശരിക്കും?
ഇല്ല
ഇല്ല,
ഏ വണ്ടി
ഇല്ല ഇല്ല, ഒരു ഭയം ഉണ്ടായിരുന്നില്ല.
ഉറങ്ങി ഉറങ്ങി പോകുന്നുള്ള ഭയം ഉണ്ടായിരുന്നു.
ഉറങ്ങി പോകുന്ന പേടിക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല, എനിക്കാരും പേടിയില്ല.
ആ
Okay guys, bye, love you, thank you, thank you for coming.
അയ്യോ സോറി, അങ്ങോട്ട് നീങ്ങ്, അങ്ങോട്ട് നീങ്ങ്, അങ്ങോട്ട് നീങ്ങ്. ഓ വണ്ടി.
അപ്പൊ ഞാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരണമെന്നാണ് വിചാരിച്ചത്. അപ്പൊ നിങ്ങളിങ്ങനെ വീഡിയോ എടുക്കുമ്പോ എന്റെ കെർവില് ഞാൻ പോണെന്ന് വിചാരിച്ചു. പക്ഷെ അയ്യോ ഡ്രൈവർ ഇല്ല.
അത് കുഴപ്പമില്ല.
വാ.
ബിൻസി ബിൻസിക്ക് വേണ്ടി മറ്റേ ഫാൻസ് അസോസിയേഷൻ ഒക്കെ വരിക.
ആ അറിയില്ല.
എന്നാ ഡോറ് തുറന്നാലേ, ഡോറ് തുറന്നാലേ.
ഡ്രൈവർ വന്ന്.
ആ
ചേച്ചി ബൈ.
അപ്പൊ ആലോചിക്കാം.
Bye, love you, thank you, bye.
അപ്പൊ ഫൈനലി കാണാം. ഓക്കെ.
കാണാം, ശരി.